എന്നിലുള്ള മാറ്റങ്ങളാണ് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡുകൾ. ഞാനൊരു റൂമിലേക്കോ അല്ലെങ്കിൽ ഒരു മുക്കിലേക്കോ ഒതുങ്ങുകയല്ല, എൻ്റെ റൂം ഒരു ലോകമായി മാറുകയാണ് ചെയ്യുന്നത്. നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾ എണീറ്റ് നിന്ന് ഞങ്ങളെ സ്വീകരിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഓരോ വേദിയിലും ഞങ്ങൾ ചെല്ലുമ്പോൾ ഓരോ കയ്യടികൾ, ഓരോ എണീറ്റ് നിന്നിട്ടുള്ള റെസ്പെക്റ്റ്, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത്. കാരണം ഞങ്ങൾ ആരുമല്ല ഒന്നുമല്ല എന്ന് കരുതിയിട്ട് ഞങ്ങളെ ഒരു സമയത്ത് പുറം തള്ളിയിരുന്നു ഓരോരുത്തരും. എന്നെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താദ്യം. എൻ്റെ പേര് മുബീന, വിളത്തൂർ എന്ന് പറയും. പാലക്കാട് ജില്ലയിൽ വിളത്തൂർ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഈ സ്ഥാപനത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിനും ഈ ക്ഷണം തന്നെ ഒരു അംഗീകാരമായിട്ട് കരുതുന്നു. സമൂഹത്തിൻ്റെ അംഗീകാരമായിട്ട് ഇന്ന് നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. അതിന് കാരണമായ എൻ്റെ കസിൻ ബഷീറിനും ഒരു നന്ദി. എനിക്ക് രണ്ടര വയസ്സിൽ ഒരു പനി വന്നതാണ്. ആ പനിക്ക് ശേഷം വർഷങ്ങളോളം ഹോസ്പിറ്റലുകളും ചികിത്സകളും ആയിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് എന്നെനിക്കിപ്പോൾ പറയാൻ ഇഷ്ടമല്ല, എങ്കിലും ഒരു വീടിൻ്റെ റൂമിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്ന ആളായിരുന്നു ഞാൻ. സത്യം പറഞ്ഞാൽ പകലുകളെ എനിക്ക് ദേഷ്യമായിരുന്നു. ബാല്യകാലം നല്ല സു നല്ല സൗന്ദര്യമുള്ളതായിരുന്നു. കാരണം ജീവിതം എന്ന മൂന്നക്ഷരത്തിന്റെ ഭാരം എത്രത്തോളാണെന്ന് ആ സമയത്ത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ബാല്യകാലം കുട്ടികളുടെ കൂടെ അവരുടെ കൂടെ എല്ലായിടത്തും അവർ കൊണ്ടുപോയിട്ട് അവരുടെ കൂടെ കളിച്ച് നല്ല ഭംഗിയായിരുന്നു. പക്ഷേ കൗമാരം നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത് മുതൽ ഈ എഴുത്തിന്റെ മേഖലയിലേക്ക് വരുന്നത് വരെ എനിക്ക് എന്നെയും എൻ്റെ ജീവിതത്തെയും തീരെ ഇഷ്ടമല്ലായിരുന്നു. കൂടുതൽ സമയം ഉറങ്ങി തീർക്കുക എന്നായിരുന്നു എൻ്റെ ഒരു ഞാൻ ചെയ്തിരുന്നത്. കാരണം ഉണർന്നിരിക്കുമ്പോഴാണ് അവർക്കതുണ്ട്, മറ്റുള്ളവർക്ക് ഇതുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ കുടുംബത്തിലോ ഉമ്മാ ഉപ്പാൻ്റെ ഫാമിലിയിലോ എന്തിന് ഞങ്ങൾക്ക് ചുറ്റും ഏതെങ്കിലും ഒരു വീട്ടിലോ എന്നെ പോലെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അള്ളാഹുവിന് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ആക്കിയത്, പഠിക്കാൻ എന്നെ അനുവദിച്ചില്ല, അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളും എനിക്ക് തന്നില്ല എന്ന സങ്കടം എന്നെ ഒരുപാട് തളർത്തിയിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ട് എനിക്ക് ഈ പൊതുസമൂഹങ്ങളിലേക്ക് ആദ്യകാലങ്ങളിൽ പോകുന്നതേ ഇഷ്ടമല്ലായിരുന്നു. സഹതാപത്തിന്റെ നോട്ടം, സഹതാപത്തിന്റെ വാക്കുകൾ ആ ഒട്ടു നോക്കാറുണ്ട്, വല്ല അത്ഭുതമായിട്ടുള്ളൊരു വസ്തുവിനെ പോലെ. അന്ന് അതൊക്കെ ഭയങ്കര ഹേർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ സമൂഹ എങ്ങനെ എന്നെ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. സമൂഹത്തിന്റെ കാഴ്ചകൾ നമുക്ക് മാറ്റാൻ കഴിയില്ല. ഞാൻ നന്നാവുക, ഞാൻ മാറി ചിന്തിക്കുക, അത് മാത്രമേ ഉള്ളൂ നമുക്ക് എല്ലാവരിലും ഒരാളാവാൻ സാധ്യത എന്നെനിക്ക് തോന്നി. അങ്ങനെ തോന്നാൻ കാരണം ഒരുപാട് പുസ്തകങ്ങളുടെ വായന. എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടേണ്ട സമയത്തൊന്നും എന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ വീട്ടിലിരുന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ നാലാം ക്ലാസ് തുല്യത എഴുതുന്നത്. ഏഴാം ക്ലാസ് എഴുതി, പത്താം ക്ലാസ് എഴുതി, പ്ലസ് വൺ എഴുതി, ഇപ്പോൾ പ്ലസ് ടു എഴുതിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഞാനൊക്കെ ഉമ്മാനോട് ചോദിക്കാറുണ്ട്, ഉമ്മാനോട് എപ്പോഴും വഴക്കൂടാറുണ്ട്, എല്ലാവരെയും പോലെ എന്നെ സ്കൂളിൽ പറഞ്ഞയച്ചൂടെ, പഠിപ്പിച്ചൂടെ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എൻ്റെ ഉമ്മ എന്നോട് പറയാറുള്ളത്, എനിക്ക് ബാത്റൂം കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കാൻ അതൊക്കെ ആര് ചെയ്തു തരും, അതൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞു വിടാഞ്ഞത് എന്ന്. ആ ഒരു കാര്യത്തിൽ ഇപ്പത്തെ വരും ഈ വളർന്നു വരുന്ന കുട്ടികളിൽ ഭയങ്കര സന്തോഷമായിട്ട് കാണാറുണ്ട്. കാരണം എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും ഡിസബിലിറ്റി ആയിട്ടുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ അവനെ അവനെ അല്ലെങ്കിൽ അവളെ എങ്ങനെ വേണമെങ്കിലും പഠിപ്പിക്കാൻ പേരൻസ് മനസ്സ് കാണിക്കുന്നത് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷമായി തോന്നാറുണ്ട്. അന്ന് എൻ്റെ പേരൻസിന് അതിനുള്ള അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വയ്യാത്ത കുട്ടിയല്ലേ അവൾക്ക് കഴിയില്ല എന്നൊരു തോന്നലോ, അല്ലെങ്കിൽ അന്ന് വിദ്യാഭ്യാസത്തിന് അത്ര പ്രാധാന്യം ഇല്ലാത്തത് കൊണ്ടോ ആയിരിക്കാം. പിന്നെ തുല്യതനെ കുറിച്ച് ഞാൻ അറിയാൻ തുടങ്ങിയിട്ട് എനിക്ക് പഠിക്കണമെന്ന് വാശി പിടിച്ച് എൻ്റെ ഒറ്റ നിർബന്ധത്തിൽ ആണ് ഞാൻ ഇപ്പോൾ പ്ലസ് ടു വരെ പഠിക്കുന്നത്. നാലും ഏഴും വീട്ടിലിരുന്നിട്ടാണ് എക്സാം എഴുതിയതും പഠിച്ചതും. പത്താം ക്ലാസ്സിൽ എല്ലാ ഞായറാഴ്ചയും സ്കൂളിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ പത്താം ക്ലാസ് വന്നപ്പോൾ ഉമ്മയും ഉപ്പയും എന്നോട് പറഞ്ഞു, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റുമോ, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, എന്തായിരിക്കും അവസ്ഥ.
അപ്പോഴേക്കും ഞാൻ ഉമ്മാനോട് പറഞ്ഞത്, പറ്റൂ പറ്റൂലേ എന്ന് നമുക്ക് ചെയ്യാത്തൊരു കാര്യത്തിനെ കുറിച്ച് പറയാൻ പറ്റില്ല, പറ്റുമെങ്കിലും ഞാൻ അതിന് തയ്യാറല്ല. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ പോയി നോക്കുക, പറ്റ നമുക്ക് തീരെ പറ്റാതാവുകയാണെങ്കിൽ നമുക്ക് നിർത്താം അല്ലെങ്കിൽ തുടരാ എന്ന് പറഞ്ഞു. എൻ്റെ നിർബന്ധത്തിനാണ് എല്ലാ ക്ലാ ആഴ്ചയും ക്ലാസ്സിന് പോയി. സ്കൂൾ ജീവിതം എന്താണെന്ന് എൻ്റെ കൂടെ എൻ്റെ പ്രായക്കാരൊന്നും അല്ല എങ്കിലും ഒരു ക്ലാസ് എന്താണ്, ഒരു സ്കൂൾ എന്താണ്, ഒരു അധ്യാപകൻ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ബോർഡിൽ എഴുതുന്നത് കാണാൻ എന്ത് ഭംഗിയായിരിക്കും, ഇതൊക്കെ എൻ്റെ കുഞ്ഞുനാളിലെ വലിയ വലിയ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു. അതൊക്കെ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് കാണാൻ കിട്ടിയൊരവസരം അത് പാഴാക്കൂല എന്ന് വിചാരിച്ച് അങ്ങനെ പോയി, സ്കൂളിൽ പോയി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലല്ല പതിനെട്ടിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് സ്വന്തമായി ഒന്ന് ചിരിക്കാൻ വേണ്ടി, സങ്കടങ്ങളെ മറക്കാൻ വേണ്ടി. അന്നെനിക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ല. ഞാനൊരു വാക്ക് കിട്ടിയാൽ തപ്പിപ്പിടിച്ച് ഒരു സെൻറ്റൻസ് വായിക്കണമെങ്കിൽ എനിക്കന്ന് ഉച്ചവരെ സമയം വേണം. എനിക്കറിയില്ല അതിൻ്റെ അപ്പുറത്ത് എന്താണ്, എന്താണോ അവിടെ യോജിക്കണേ അതിനവിടെ യോജിപ്പിച്ച് അതൊരു വാക്കാക്കി എടുക്കുക. അങ്ങനായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. ആ സമയത്ത് എന്തൊക്കെയോ എഴുതി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും, കുറേ അക്ഷര തെറ്റുകളോട് കൂടി, അർത്ഥം വാക്കുകൾക്ക് അർത്ഥങ്ങളില്ലാത്ത വാക്കുകൾ എഴുതി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അങ്ങനെ പലരും എന്നെ അക്ഷരങ്ങളുടെ തെറ്റ് തിരുത്തി, അങ്ങനെ എന്നെ കൂടുതൽ ചേർത്ത് നിർത്തി. അങ്ങനെയാണ് ഇന്ന് ഒരു എഴുത്തുകാരി എന്ന പേരിൽ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അന്ന് ആരും എൻ്റെ വാക്കുകളെ വായിക്കാൻ വേണ്ടി എഴുതിയതല്ല, സ്വന്തമായി ചിരിക്കാൻ വേണ്ടി, സന്തോഷിക്കാൻ വേണ്ടി. അങ്ങനെ എന്തൊക്കെയോ എഴുതുമ്പോഴും ഞാൻ അറിഞ്ഞൊരു സന്തോഷം, ഒരാത്മസംതൃപ്തി, ഇന്നോളം അനുഭവിക്കാത്തൊരു ഒരു സന്തോഷം. അപ്പൊ ആ ഒരു സന്തോഷം മതി ജീവിതം നിലനിർത്താൻ, അതെങ്കിലും എനിക്ക് വേണം എന്നൊരു തോന്നലിലാണ് എഴുതി തുടങ്ങിയത്. പിന്നെ എഴുത്തുകൾ പലരും വായിച്ചു, എല്ലാവർക്കും വായനക്കാർക്ക് ഇഷ്ടമായി ഒരുവിധം, എല്ലാവർക്കും എന്ന് പറയുന്നില്ല എങ്കിലത് അൽഹംദുലില്ലാ മുബീനയുടെ ആത്മഭാഷണങ്ങൾ എന്ന പേരിൽ ഒരു പുസ്തകമായി ഇറങ്ങി. ഇപ്പൊ ഞാനൊരു പുസ്തകം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത്, പണ്ട് കാലത്തെ സമൂഹം ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി സമൂഹമാണോ ഞാനാണോ മാറിയിരിക്കണെന്ന് എനിക്കറിയില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇപ്പോഴും, അന്ന് തീരെ പുറത്തു പോവാത്ത ആളാണല്ലോ, ഇഷ്ടപ്പെടാത്ത ആളാണല്ലോ, ഒന്ന് എങ്ങ എവിടേക്ക് വിളിച്ചാലും എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഈ സമൂഹത്തിന്റെ ഇടയിൽ എത്തിപ്പെടണല്ലോ, ആൾക്കൂടെ ഒരാൾക്കൂട്ടത്തിന്റെ മുന്നിൽ പെടണല്ലോ എന്നാലോചിച്ച് ആദ്യകാലങ്ങളിൽ കഴിയുന്നത് ഒഴിവാക്കിയിരുന്നു. ഹോസ്പിറ്റലുകളിലേക്ക് മാത്രമേ പോയിരുന്നുള്ളൂ.
ഇപ്പൊ ചോദിക്കുമ്പോ ഞാൻ പറയും, അവരെന്തോ ചിന്തിച്ചോട്ടെ, അതെനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവരിൽ അവർക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ ഈ പ്രകൃതിയെ കാണാൻ, ഈ ഭൂമിയെ സ്നേഹിക്കാൻ, അങ്ങനെ എല്ലാത്തിനും അവർക്ക് അവകാശങ്ങളുണ്ടോ, അതൊക്കെ എനിക്കുണ്ട്. ഞാനൊരു സ്ഥലത്ത് ചെന്നില്ല വെച്ചിട്ട് ആർക്കും ഒരു പ്രശ്നമില്ല. ആ ഒരു കാഴ്ച കണ്ടില്ലെങ്കിൽ നഷ്ടം എനിക്ക് മാത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തതിന്റെ കുറ്റബോധം നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കാതിരുന്നാൽ പ്രശ്നം തീരും എന്ന് പറഞ്ഞു. ചെറിയൊരു അനുഭവം പറയും. ഇപ്പൊ അടുത്ത് ഞങ്ങളൊരു ഡ്രസ്സും കടയിൽ പോയി. അവിടെ എൻ്റെ ആങ്ങളുടെ മോളുണ്ടായിരുന്നു എൻ്റെ കൂടെ. മറ്റുള്ളവർ ഡ്രസ്സ് നോക്കാൻ പോയി, എന്നെ അവളെ ഒരു ഭാഗത്തിരുത്തി. ആ ഡ്രസ്സ് എടുക്കാൻ വന്ന് അവിടെ കുറേ സ്ത്രീകളാണ്. അവർ ഞങ്ങളെ തന്നെ, അവർ വന്ന കാര്യത്തിനെ പോലും മറന്ന് എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ആ മോളെന്നോട് ചോദിച്ചു, എന്താണ് അവർ നമ്മളെ തന്നെ നോക്കി നിൽക്കണേ, അവരൊക്കെ ഡ്രസ്സ് എടുക്കേണ്ട കാര്യം തന്നെ മറന്നിക്കണേ, എന്താ നമ്മളെ തന്നെ നോക്കി നിൽക്കണ കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അവരിലേക്കായൊക്കെ ഭംഗി നമ്മക്കാണ്. കാരണം ബ്യൂട്ടിഫുൾ ആയ സംഭവത്തെയല്ലേ എല്ലാരും കൗതുകത്തോടെ നോക്കുക. അപ്പൊ നമ്മളാണ് ഇവിടെ കൂടി എല്ലാരേക്കാളും ഭംഗി നമ്മളാണ് പറഞ്ഞു. ഏയ് അങ്ങനെയാണോ എന്ന് ചോദിച്ചു. കാരണം എനിക്ക് അവളോട് അതേ പറയാൻ പറ്റുമോ? അവരെനിക്ക് വയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുള്ള കുറവുകൾ കണ്ടിട്ടാണ് അവർ സഹതാപത്തിന്റെ നോട്ടമാണ് ആ നോക്കുന്നത് എന്ന് എനിക്ക് അവളെ പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം അവളും വളർന്നു വരുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ അവളെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത്. അത് ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിക്കലും അല്ലെങ്കിൽ എൻ്റെ ചിന്ത തന്നെയാണത്. ഇപ്പോ ആഷിം വലിമണ്ണ പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുക. കാരണം എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു, ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ എന്നൊരു ചിന്ത വന്നാൽ അവിടെ ഇല്ലാതാവുന്നത് ഞാനാണ്. കാരണം അന്നത്തെ രാത്രികൾ നഷ്ടമാവുന്നത് എനിക്കാണ്. ഞാൻ മാത്രം എന്ത് ഇങ്ങനെയെന്നുള്ള നെഗറ്റീവ് നമ്മളെ കാർ സന്തോഷത്തെ കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചാൽ നമുക്കൊരു എപ്പോഴും ഹാപ്പിയായി ഇരിക്കാം. മറ്റുള്ളവരെന്തായാലും നമുക്ക് നന്നാക്കാൻ പറ്റില്ല, നമുക്ക് നന്നാ നമ്മളുടെ പോസിറ്റീവായി ചിന്തിക്കുക. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ സ്ട്രോങ് ആക്കിയത്, ജീവിതത്തിൽ എന്ത് വന്നാലും നമുക്ക് തരണം ചെയ്യാം എന്ന് തോന്നിയത് ജീവിതം ഒരു അത്ഭുതം എന്ന മുകുന്ദൻ ഡോക്ടർ, ക്യാൻസറിൻ്റെ വിദഗ്ധനായ ഡോക്ടർ എഴുതിയൊരു പുസ്തകം വായിക്കുകയുണ്ടായി ഞാൻ വായന തുടങ്ങുന്ന സമയത്ത്. അതിൽ ക്യാൻസർ അനുഭവിച്ചിട്ട്, ക്യാൻസർ എന്ന് പറഞ്ഞാൽ എല്ലാ രോഗങ്ങളെക്കാളും വേദന തരുന്ന ഏറ്റവും വലിയൊരു അസുഖമാണ്. അവരുടെ ഓരോ അനുഭവങ്ങളും വായിച്ചപ്പോൾ എനിക്കൊരുപാട് അത്രയൊന്നും എനിക്കില്ല, പിന്നെ ഞാൻ എന്തിന് സങ്കടപ്പെടണം, ഞാൻ എന്തിന് ചിരിക്കാതിരിക്കണം, അപ്പൊ എനിക്കും സന്തോഷിക്കാൻ എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, സംസാരിക്കാൻ കഴിയും, ഒന്നുമില്ലെങ്കിൽ രാത്രി സമാധാനമായി ഉറങ്ങാൻ കഴിയും, തിരിയാനും അറിയാനും സ്വയമായിട്ട് കഴിയും, വേദനകളില്ലാതെ, സഹിക്കാൻ പറ്റാത്ത വേദനകളൊന്നും എനിക്ക് ശരീരത്തിനില്ല, ഉള്ളത് മനസ്സിനാണ്. അത് നമുക്ക് മാറ്റാൻ കഴിയുന്നത് എൻ്റെ ഒരു ചിന്തകളിലൂടെ മാറ്റാൻ കഴിയുന്നതേ ഉള്ളൂ എന്നെനിക്ക് ആ ഒരു പുസ്തകമാണ് എന്നെ ഏറ്റവും കൂടുതൽ മാറ്റി ചിന്തിച്ചത്. അതേപോലെ സൗദി, എനിക്ക് സൗദിയിൽ പോകാനൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നവിടെ ഉംറക്കും മക്കത്തും മദീനത്തും പോകാൻ കഴിഞ്ഞപ്പോൾ പോയി എന്നത് വലുത് പറയല്ല, അവിടുന്നാണ് എൻ്റെ ചിന്തകളുടെ മാറ്റത്തിന്റെ തുടക്കം വന്നത്. അവിടെ പല ഭാഗത്തുനിന്നും, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും വരുന്ന മനുഷ്യരുണ്ട് അവിടെ. എന്നാൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടത്തൊന്നും കാണാത്ത അല്ലെങ്കിൽ സഹതാപത്തിന്റെ ഒരു നോട്ടം പോലും ഞാൻ അവിടെ എവിടെയും കണ്ടില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചത്, അവിടെ എത്രയോ മനുഷ്യന്മാരുണ്ട്, പല ഭാഷക്കാര്, പല ദേശക്കാര്, അവർക്കൊന്നും സഹതാപത്തിന്റെ ഭാഷ അവര് നോ നമ്മളോട് കാണിച്ചില്ല എങ്കിൽ ഒരു രാ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു ജില്ല, അതിലുള്ള ആൾക്കാരെ നമ്മൾ കാണുന്നുള്ളൂ. ഒരു ജി ഒരു സ്ഥലത്തെ ആൾക്കാർ പോലും നമ്മൾ കാണുന്നില്ല. പിന്നെ എന്തിനാ അവരുടെ മുന്നിൽ ഞാൻ മടിക്കണം? അവർക്കില്ലാത്ത എന്താണ് എനിക്ക് കുറവ്? അവർക്ക് എന്നേക്കാൾ അവർക്ക് എന്താണ് കൂടുതൽ? എനിക്കാരും കാണിക്കാൻ പറ്റാത്ത ഒരവയവവും എനിക്ക് എൻ്റെ റബ്ബ് തന്നിട്ടില്ല. എനിക്ക് മറ്റാരേക്കാളും അല്ലെങ്കിൽ അറക്കുന്നതോ വെറുക്കുന്നതോ ആയിട്ടുള്ള ഒന്നും എനിക്ക് എൻ്റെ റബ്ബ് തന്നിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നതെന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് ഇന്ന് ഞാൻ പത്ത് മുപ്പതിൽ ഏറെ വേദികൾ പങ്കിട്ടിട്ടുണ്ട്. അതും ഇതുപോലെ ഞാനൊരിക്കലും പഠി പഠിച്ചിട്ടില്ലാത്തൊരു കോളേജുകൾ, സ്കൂളുകൾ, ഏറ്റവും കൂടുതൽ ആ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ച് തന്നെ. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഇതുപോലെയുള്ള വേദികൾ പങ്കിടുക, നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ ചിന്തിച്ചിരുന്നു ആദ്യം, എന്നെ സ്നേഹിക്കാൻ എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രമേ കഴിയുള്ളൂ എന്ന്. ഇപ്പോൾ ഓരോ പ്രോഗ്രാമുകൾ കഴിയുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഓരോ എഴുത്തുകൾ കാണുമ്പോഴും നമ്മൾ സ്നേഹം കൊണ്ട് ഒത്തിരി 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 ആൾക്കാർ വരാറുണ്ട്. ഇപ്പൊ എൻ്റെ വീട്ടിൽ അധിക വിരുന്നുകാരും വരുന്നത് എന്നെ കാണാനാ, പല രാജ്യങ്ങളിൽ നിന്നും. എം എൽ എമാരാണെങ്കിലും പിന്നെ രാഷ്ട്രീയ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാ ഭാഗത്തുനിന്നും എന്നെ കാണാൻ വരാറുണ്ട്. അപ്പൊ ഒരിക്കലും എൻ്റെ റൂമിൽ ഞാനൊരു റൂമിലേക്കോ അല്ലെങ്കിൽ ഒരു മുക്കിലേക്കോ ഒതുങ്ങുകയല്ല, എൻ്റെ റൂം ഒരു ലോകമായി മാറുകയാണ് ചെയ്യുന്നത്.
ഇപ്പോഴും ഞാൻ വലിയൊരു എഴുത്തുകാരിയൊന്നുമല്ല, എന്നാലും എൻ്റെ മുന്നിൽ ഞാൻ വലിയ എഴുത്തുകാരി തന്നെയാണ്. കാരണം എൻ്റെ ജീവിതം മാറ്റി എഴുതിയത് ആ ഒരു അക്ഷരങ്ങളാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിയുമെന്ന്. ഇപ്പോൾ എനിക്ക് കരയാൻ മറന്നു, അല്ലെങ്കിൽ കരയാൻ കാരണങ്ങളിൽ കാരണങ്ങളില്ലാത്തത് കൊണ്ടല്ല. ഓരോ വീൽചെയറിലിരിക്കുന്ന മനുഷ്യരും അത്രയും ഓരോ നിമിഷത്തെ തള്ളി നീക്കുന്നത് അത്രയും പ്രയാസപ്പെട്ടിട്ട് തന്നെയാണ്. പക്ഷേ ഇന്ന് രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യരെക്കാൾ പുഞ്ചിരിക്കുന്നത് അവരാണ്. കാരണം അവരനുഭവിച്ചനുഭവിച്ച് തീയിൽ കുരുത്താൽ പിന്നെ വാടൂല എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെയാണ്. അവരത്രയും പ്രയാസപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു ചിരി അവരുടെ മുഖത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത്ര അനുഭവത്തിലൂടെയാണ്. പിന്നെ അവരെ കരയിപ്പിക്കാൻ ഒരനുഭവത്തിനും കഴിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വളർന്നു വരുന്ന സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. ഡിസബിലിറ്റി എന്ന ഞങ്ങളെപ്പോലുള്ള ഓമനപ്പേരുള്ളവരെ അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഞങ്ങൾക്കൊരു കുറവുമില്ല, നിങ്ങൾക്കുള്ള കഴിവുകൾ തന്നെ ഉള്ളൂ ഞങ്ങൾക്കും. പക്ഷെ ഞങ്ങൾക്ക് എന്തൊക്കെ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതൊക്കെ ഞങ്ങളുടെ മനസ്സിനുണ്ട്. നിങ്ങൾക്ക് രണ്ട് കൈയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നാല് കാലുണ്ട്, നാല് കൈയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതിൻ്റെ ഒക്കെ ഇരട്ടി സ്ട്രോങ്ങിലാണ് ഞങ്ങൾ. ഞങ്ങളങ്ങനെ ശീലിച്ചു, അല്ലെങ്കിൽ ഞങ്ങളെ അങ്ങനെ ജീവിതം പഠിപ്പിച്ചു. അതുകൊണ്ട് ഡിസബിലിറ്റി ആയിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുക, ഭിന്നശേഷിക്കാരെ നിങ്ങളിൽ ഒരാളായിട്ട് കാണുക. ഒരു സഹതാപം, സഹതാപത്തിൻ്റെ ഒരു നോട്ടമോ വാക്കുകളോ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് സ്നേഹം മതി, അല്ലെങ്കിൽ ചേർത്ത് പിടിക്കൽ മതി. ഇനി അതൊന്നും തരാൻ വയ്യെങ്കിൽ നിങ്ങൾ കാണാത്ത ഭാഗം നടന്നാൽ മതി. അപ്പോൾ ഇപ്പോഴെന്നെ പലരും കേൾക്കാൻ വേണ്ടി വിളിക്കാറുണ്ട്, അവരുടെ സങ്കടങ്ങൾ പറയാൻ വേണ്ടി വിളിക്കാറുണ്ട്. ഓരോരുത്തരുടെ സങ്കടങ്ങൾ, അവർക്ക് ആരോഗ്യമുണ്ട്, കൈകാലുകളുണ്ട്, എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ അടുത്തിടെ എന്നെ ഒരാൾ വിളിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു സങ്കടം പറയാനുണ്ടെന്ന് പറഞ്ഞു. പറയൂ, ഞാൻ കേൾക്കാം. ഇപ്പൊ ആർ ആർക്കും ആരും കേൾക്കാൻ സമയമില്ലല്ലോ. അപ്പൊ നിങ്ങളൊന്നു കേട്ടാ എൻ്റെ മനസ്സിന്റെ ഭാരം കുറയും എന്ന് പറഞ്ഞപ്പോൾ പറയൂ കേൾക്ക എന്ന് പറഞ്ഞു. കുറേ വർഷങ്ങളായി ഞാൻ ജോലി ചെയ്യുന്നു, എൻ്റെ വീടൊന്ന് പുതുക്കി പണിയാൻ പറ്റുന്നില്ല, എനിക്ക് ജോലിയിൽ പുരോഗമനമില്ല, മറ്റുള്ളവരെ പോലെ കാറില്ല. അപ്പൊ നിങ്ങളുടെ വീട് എന്താണ് അവസ്ഥ, ചോരുന്നതാണോ എന്താണോ എന്ന് ചോദിച്ചു. ഇല്ല, ചോരൊന്നുമില്ല, എന്നാലും വാർപ്പ് വീടല്ല എന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞ്, ചോരാ ചോരുന്ന വീടുള്ളവർ, വീടില്ലാത്ത എത്ര മനുഷ്യരുണ്ട് ലോകത്ത്, അതൊന്ന് ചിന്തിച്ചു നോക്കി. താഴേക്ക് ചിന്തിച്ച നിങ്ങളുടെ ടെൻഷൻ മാറൂലേ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പൊ അയാൾ പറഞ്ഞത് ഫുള്ളും ഇല്ല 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 എന്ന കാര്യം മാത്രമാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലേ? നമ്മ ഒരു മനുഷ്യന്റെ ഏറ്റവും മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ അവരുടെ കുളി, ബാത്റൂം കാര്യങ്ങൾ, അതേപോലെ നിസ്കരിക്കുന്ന, ഒളുവെടുക്കുന്ന അങ്ങനെയുള്ള പ്രാർത്ഥനാ സംഭവങ്ങൾ ഏറ്റവും അതാണ് സ്വന്തം മറ്റൊരാളെ ആശ്രയിക്കാതെ ചെയ്യാൻ കഴിയുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യ ആയുസ്സിൽ ഏറ്റവും മഹാഭാഗ്യം എന്ന് പറഞ്ഞത്. വീൽ ചെയറിലിരിക്കുന്ന പലരും മറ്റുള്ളവരെ നമ്മളെ പരിചരിക്കുന്നവരുടെ അവസരത്തിന് കാത്തിരിക്കുമ്പോൾ ഒന്ന് ബാത്റൂം പോവാൻ തോന്നിയാൽ അവരുടെ അത് കഴിയട്ടെ, അവർ ഫ്രീ ആവട്ടെ, അവരങ്ങനെ ആവട്ടെ, അവരിങ്ങനെ ആവട്ടെ എന്നുള്ളത് മറ്റുള്ള അവസ മറ്റുള്ളവരുടെ അവസരത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതനുഭവിക്കുന്നവർക്ക് മാത്രം അറിയുന്നതാണ്. വിശന്നാൽ ചില സമയത്ത് ഭക്ഷണം തര കൊടുക്കാൻ അവർക്ക് സമയമില്ലാണ്ടോ അല്ലെങ്കിൽ വീട്ടിൽ ആളില്ലാണ്ടോ ആവുന്ന സമയങ്ങളുണ്ട്. പലരും ഷെയർ ചെയ്യണ കേൾക്കണം, കണ്ണ് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതൊരാൾക്കും അതെന്തായിരിക്കും ആ വേദന എന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എസ് എം എ ബാധിച്ചിട്ട്. ഓരോ ദിവസവും അവളുടെ അവസ്ഥ പുറകിലോട്ടാണ്, മുന്നോട്ടല്ല. അപ്പൊ അവൾ ഈയിടെ ഈയിടെ പറയണ്ടായി, എന്നെ എൻ്റെ ഉമ്മ എടുക്കുമ്പോൾ ഞാൻ വെയിറ്റ് കൂടി എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ ഭക്ഷണം പരമാവധി കുറച്ചു എന്ന്. അങ്ങനത്തെ ആൾക്കാർക്ക് കഴിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമുണ്ടെങ്കിലും അവര് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ലേ, ഞാൻ കാരണം എന്നെ നോക്കുന്നവർക്ക് മുഷിപ്പ് പാടില്ല എന്ന് വിചാരിച്ച് എന്തൊക്കെയാണ് ഉപേക്ഷിക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയൂ. അതേപോലെയുള്ള പലരും ചിരിച്ചുകൊണ്ട് ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പൊട്ടിച്ചിരിച്ച് ജീവിച്ചൂടാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുപോലെ സമ്പത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ ഒന്ന് കുറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ നമ്മൾ ഒന്നും ചിന്തിക്കാതെ നമ്മളുടെ മൂല്യമായിട്ടുള്ള ജീവിതത്തെ നമ്മൾ ഒരു വിലയും കൽപ്പിക്കാതെ കൊണ്ടുപോയി എത്രയോ ആൾക്കാർ ആത്മഹത്യക്ക് മുന്നിൽ സമർപ്പിക്കുന്നു ജീവിതം. എത്രയോ അതിൻ്റെ അപ്പുറത്ത് എത്രയോ ആൾക്കാർ ജീവിതം നിലനിർത്താൻ പാടുപെടുമ്പോൾ നിസാരമായിട്ട് എത്രയോ എന്നത്തെ ബാല്യങ്ങൾ, ചെറിയ ചെറിയ കുട്ടികളടക്കം ജീവിതത്തെ ഇല്ലാതാക്കുന്നു. അപ്പൊ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മളുടെ ഈ സമയം ഇളകിക്കൊണ്ടിരിക്കുന്ന അവയവങ്ങൾക്കൊന്ന് ഒരു ഇളക്കം ഇല്ലാതായാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ എന്ത് അഹങ്കാരവും എന്ത് അഹംഭാവവും. അപ്പോ നമുക്ക് കിട്ടിയതിൽ തൃപ്തിപ്പെടുക. ഇപ്പൊ എന്നെ പലരും പരിചയപ്പെടുത്തുക, പല വേദികളിലും പരിചയപ്പെടുത്തുക വൈകല്യങ്ങളെ അതിജീവിച്ചവൾ എന്നാണ്. ഞാൻ ഒരിക്കലും എൻ്റെ വൈകല്യങ്ങളെ അതിജീവിച്ചിട്ടില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഉള്ള ശരീരം തന്നെയാണ് എനിക്കിപ്പോഴും. പക്ഷെ എൻ്റെ വൈകല്യങ്ങളെ ഞാൻ അംഗീകരിച്ചു, നെഞ്ചോട് ചേർത്ത് ഇത് എൻ്റെ കൂടപ്പിറപ്പായി കൂടെ കൂട്ടി. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്ന് നമുക്ക് എന്താണോ കിട്ടിയിട്ടുള്ളത് കിട്ടിയതിൽ തൃപ്തിപ്പെടുക. ഇത് മതി നമുക്ക് സന്തോഷിക്കാൻ. ജീവിക്കാൻ അധികം പ്രയാസമില്ല. മറ്റുള്ളവരെ ജീവിക്കും, മറ്റുള്ളവരുടെ പോലെ ജീവി ജീവിക്കുമ്പോഴാണ് നമുക്ക് അതില്ല ഇതില്ല എന്ന് തോന്നുക. നമുക്ക് കിട്ടിയതിൽ തൃപ്തിപ്പെട്ട് സന്തോഷമായി ഓരോ ദിവസവും സമാധാനം ഉറങ്ങാനും സന്തോഷത്തോടെ ഉര ഉണരാനും സാധിക്കുന്നുണ്ടോ നോക്കുക. അതാണ് ഏറ്റവും വലിയ ഭാഗ്യവും സമ്പാദ്യവും. എന്തായാലും ഈ ഒരു വേദിയിലേക്ക് ഇങ്ങനെ ഒരു വേദി സമ്മാനിച്ചതിന് ഒത്തിരി ഒത്തിരി സന്തോഷം. വലിയ എൻ്റെ കൂടെ ഇരിക്കുന്നവരുടെ പോലെ വലിയ വലിയ അവാർഡുകളൊന്നും ഞാൻ നേടിയിട്ടില്ല. ഞാൻ എഴുത്തിൻ്റെ ഫീൽഡിലേക്ക് വന്നിട്ടിപ്പോൾ നാലഞ്ച് വർഷം ആയിട്ടുള്ളൂ. എങ്കിലും എന്നിലുള്ള മാറ്റങ്ങളാണ് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡുകൾ. അങ്ങനെയുള്ളവർ ഞാൻ ഇങ്ങനെ ആയല്ലോ, അത് തന്നെ ചിരി കരയാതെ ചിരിക്കുന്നൊരു എന്നെ എനിക്ക് കിട്ടിയല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ അവാർഡ്. എങ്കിലും എൻ്റെ അക്ഷരങ്ങളെ പലരും എൻ്റെ അക്ഷരങ്ങൾ പലർക്കും പ്രചോദനമാവുന്നുണ്ടെന്ന് കേൾക്കാറുണ്ട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതുപോലെ പലയിടത്തും ചെല്ലുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, ആ ഒരു റെസ്പെക്റ്റും ചേർത്ത് പിടിക്കലും കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ തന്നെയാണ് എൻ്റെ ജീ ലൈഫിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. എന്തായാലും ഇതുപോലൊരു വേദി സമ്മാനിച്ചതിന് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.